അസ്സലാമു അലൈക്കും. ഞാൻ ഈ പ്രശ്നങ്ങൾക്ക് വിവാദങ്ങൾക്കൊന്നും താല്പര്യം കാണിച്ചിട്ടില്ല. കാരണം ഇതൊക്കെ ഞങ്ങൾ തന്നെ എടുത്താൽ തീരാത്ത പണിയുണ്ട്, പിന്നെ അതിൻ്റെ മേലെ ഇതുണ്ട്. പക്ഷേ ഈ പോസ്റ്റർ വന്നതിന് ശേഷമാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പം പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മഹലിൻ്റെ ഭാരവാഹി എന്ന നിലയിൽ, സമസ്തയുടെ മഹലെന്ന നിലയിൽ, ആ മഹല്ല് കമ്മിറ്റി പോലും അറിയാതെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ചു നോക്കി. അന്വേഷിച്ചപ്പോൾ ഏകദേശം 4-5 പള്ളികളിലെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളൊന്നും ഈ സംഭവം അറിയുന്നില്ല. മീറ്റിംഗ് കൂടി എല്ലാ മഹല്ലുകാരെയും വിളിച്ചു, മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ ഏതെല്ലാം മഹല്ലുകാരെ പങ്കെടുക്കുക, അവരോട് കാര്യങ്ങൾ പറയുക. അതിലഥവാ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളില്ലെങ്കിൽ ഭാരവാഹികളോ മെമ്പർമാരാരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ മഹലിൽ അറിയിക്കാൻ പറയുകയും ആ മഹല്ല് കമ്മിറ്റിയെ വിളിച്ചു ചേർത്ത്, വർക്കിംഗ് കമ്മിറ്റി വിളിച്ചു ചേർത്ത് അവിടുന്ന് തീരുമാനമെടുത്ത് മിനിറ്റ്സ് ബുക്കിൽ എഴുതിയതിന് ശേഷം ഔദ്യോഗികമായിട്ട് ലെറ്റർ കൊടുക്കുക. എന്നിട്ട് വേണം തങ്ങളെ തീരുമാനിക്കലും അതിനുശേഷം ബയ്യത്ത് ചെല്ലലൊക്കെ. എൻ്റെ അറിവ് അതാണ്. ഇതിവിടെ ഇങ്ങനത്തെ ഒന്നുമില്ലാതെ കുറച്ചാളുകൾ മഹലിൻ്റെ പ്രതിനിധികളെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുകയും പലരെയും മാറ്റി നിർത്തുകയും അതിനുശേഷം 13 മഹലിൽ നിന്ന് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ സമ്മതം തന്നനെ എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് താഹിർ മിസ്ബാഹി പല ഗ്രൂപ്പുകളിലും വോയിസ് ഇടുകയും ചെയ്യുന്നതൊക്കെ കേട്ടു. എനിക്ക് പേഴ്സണലായിട്ട് പലരും അയച്ചു. അത് പച്ചക്കള്ളമാണ്. കാരണം 10-25 പേരാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അതിൽ ഒരു മഹലുമായിട്ട് ബന്ധമില്ലാത്തവരും മറുവിഭാഗം ആശയവുമായി ബന്ധപ്പെട്ട് മദ്രസ നടത്തുന്ന ആളുകളും ഒക്കെ ആ മീറ്റിങ്ങിലുണ്ട്. മഹലിൻ്റെ പ്രതിനിധികൾ കുറവാണ്, ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഇത്രയും പേരിൽ തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ജിഫ്രി തങ്ങൾ വരുന്നതിൽ നമുക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷേ അതിൻ്റെ റൂട്ട് പോലെ വരണം. ഇത് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഖാദി നിയമനമാണ്. അല്ലാതെ ഒരു പള്ളിയിലൊരു മുഅല്ലിമിനെയോ മുക്രിയോ നിയമിക്കുന്ന സംവിധാനമല്ല. അത് പക്വതയുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായമൊക്കെ അറിഞ്ഞ്, ഇവിടെ ബാംഗ്ലൂരിൽ ഒരുപാട് മസ്ജിദും പള്ളി കമ്മിറ്റിയൊക്കെ ഉണ്ട്, പിന്നെ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ നോക്കുകുത്തിയായിക്കൊണ്ട് ഇതിനെപ്പറ്റി വലിയ അറിവില്ലാത്ത ആളുകൾ ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതാണ് ഇവിടെ ഒരു സമസ്ത ഒരു പരിധി വിട്ട് മുന്നോട്ട് വളരാത്തത്. അതിന് മാറ്റം വരുന്നതുകൊണ്ട് പണ്ഡിതന്മാർക്ക്, ഇവിടെയുള്ള പള്ളിയിലൊക്കെയുള്ള പണ്ഡിതന്മാർക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് നീങ്ങുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വിവരക്കേടുകൾ കാണിക്കില്ല.
അതാണ് അതിൻ്റെ സത്യം. ഇവിടെ എല്ലാ മഹല്ലുകൾക്കും അന്നത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്ത മഹല്ലുകൾ ആണെങ്കിൽ എല്ലാവരും അതിൻ്റെ തീരുമാനം അറിയിച്ചിട്ടുമില്ല. അതിന് മുന്നോടിയായിട്ടാണ് ഇവർ പ്രഖ്യാപിക്കുന്നത്. എല്ലാ മഹല്ലുകളെയും അറിയിച്ച് അതിൻ്റെ മീറ്റിംഗ് കൂടി അവർ തീരുമാനമായതിനു ശേഷം പിന്നെ തങ്ങളെ കണ്ട് തങ്ങളൊക്കെ ആയതിനു ശേഷം പിന്നെ തങ്ങൾ കൺഫേം ആയതിനു ശേഷം ഇത് അനൗൺസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റൂട്ട് ക്ലിയർ ആകുക. അതാണ് ഞാൻ എതിർക്കുന്നതും അത് ചെയ്തിട്ടില്ല എന്നുള്ള വിഷയത്തിലേ ഞാൻ പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ്.